ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എന്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ. സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ. ലോഹം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ. സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ. ലോഹം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ.
സ്വർണം ചെമ്പായി മാറ്റിയേ,
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂറ്റിയേ.
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂർത്തിയേ.
സ്വർണം കെട്ടവരാരപ്പ
സഖാക്കളാണ് അയ്യപ്പ. സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ.
ലോഹം കെട്ടവരാരപ്പ
സഖാക്കളാണ് അയ്യപ്പ. സഖാക്കളാണ് അയ്യപ്പ.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂറ്റിയേ.
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പ് വേളകളിൽ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് പാട്ടുകൾ ഇറക്കാറുണ്ട്. എന്റെ ചെറുപ്പകാലത്ത് മുസ്ലിം ലീഗിന്റെ പ്രചരണ വണ്ടികൾ പോകുമ്പോൾ ഞാൻ കേൾക്കാറുള്ള ഒരു പാട്ട് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. നെഹ്റു പണ്ട് ചത്ത കുതിര എന്നുരത്ത ലീഗ് ധീരസിംഹമായി ഉയർത്തെണീറ്റു ഇന്ന് മുസ്ലിം ലീഗ്. നെഹ്റു മുസ്ലിം ലീഗിനെ ചത്ത കുതിരയാണെന്ന് വിശേഷിപ്പിച്ചു അത്രേ. എന്നാൽ അത് ധീരതയുള്ള സിംഹമായി മാറിയിരിക്കുന്നു എന്നാണ് പാട്ടിലുള്ളത്. ഇങ്ങനെ ആക്ഷേപിച്ചും ആക്ഷേപിച്ചവർക്ക് മറുപടിയായിട്ടൊക്കെ നാം പാട്ടുകൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാട്ട്, കേറ്റിയേ എന്ന പാട്ട് വിവാദമായിരിക്കുകയാണ്. ശബരിമല അയ്യപ്പനെ പരിഹസിക്കുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഒരു ദൈവങ്ങളെയും ചീത്ത പറയാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. ഇസ്ലാം അത് വിലക്കിയതുമാണ്. മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരിക്കലും അത്തരമൊരു പാട്ട് വരാൻ പാടില്ലാത്തതാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ അത് ബോധ്യപ്പെടുത്തി തരികയാണ്. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ വിട്ട് അവർ ആരാധിക്കുന്ന ദൈവങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കരുത്. അങ്ങനെ ആക്ഷേപിച്ചാൽ ആ ദൈവങ്ങളെ ആരാധിക്കുന്നവർക്ക് ഇസ്ലാമിനോട് ശത്രുത വരും. ശത്രുക്കളായി ജീവിക്കേണ്ടവരല്ല നമ്മൾ. സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ നിനക്ക് നിന്റെ മതം, എനിക്കെന്റെ മതം എന്ന ചിന്തയോടുകൂടിയാണ് നാം ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അവിടെ ശത്രുതയ്ക്ക് സ്ഥാനമില്ല, സമാധാനക്കേടിന് സ്ഥാനമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായാലും ഒരു മുസ്ലിമിനുണ്ടാവേണ്ടത് ഞാൻ മുസ്ലിമാണ്, ഇസ്ലാം അനുവദിക്കാത്തതെന്തോ അതൊന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടാവാനും പാടില്ല. ഇസ്ലാം കൽപ്പിച്ചതെന്തോ അതാണ് ഞാൻ എന്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്നു, നാം മറ്റു മതസ്ഥരുടെ ദൈവങ്ങളെ ആക്ഷേപിക്കരുതെന്ന്. അവർ തിരിച്ച് അള്ളാഹുവിനെ ആക്ഷേപിക്കും കേട്ടോ, പരിഹസിക്കും. അങ്ങനെ ആക്ഷേപിച്ചും പരിഹസിച്ചും പരസ്പര സഹായങ്ങളൊക്കെ നിർത്തിവെച്ചുകൊണ്ട്, പരസ്പര സ്നേഹ സൗഹാർദ്ദങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് പരസ്പരം കലഹിക്കും. ഇത് ഇസ്ലാം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. മനുഷ്യർ തമ്മിൽ തല്ലാനല്ല, ചീത്ത വിളിക്കാനല്ല, ആക്ഷേപിക്കാനല്ല മതങ്ങൾ നിലകൊള്ളുന്നത്. ആ മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ പുൽകാൻ വേണ്ടി പോവേണ്ടതില്ല, ആക്ഷേപിക്കാനും പോകേണ്ടതില്ല. ഈ ഒരു അവസരത്തിലാണ് ഡോക്ടർ AP Abdul Hakeem Azhari ഉസ്താദിന്റെ പ്രഭാഷണം പ്രസക്തമാകുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അദ്ദേഹം കാന്തപുരം ഉസ്താദിന്റെ മർക്കസിലെ ഡയറക്ടർമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം എന്നെ ആവേശം കൊള്ളിച്ചു, ഉജ്ജ്വലിപ്പിച്ചു. തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല.
പോറ്റിയെ കേറ്റി എന്ന പാട്ടിനെതിരെ DGPക്ക് പരാതി. ഭക്തരെ അപമാനിച്ചെന്നും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഭക്തിഗാനം വികലമാക്കിയെന്നും ആരോപിച്ച് തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയാണ് പരാതി നൽകിയത്. എത്താം ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ CPMന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ പ്രതികരണം വരുന്നുണ്ട്. ഭക്തിഗാനങ്ങളെ വികലമായി ഉപയോഗിക്കരുത്, ഇതിനെതിരെ കർശന നടപടി വേണമെന്നാണ് രാജു എബ്രഹാം പറഞ്ഞത്. പ്രതികരണത്തിലേക്ക്.
ശബരിമല തെരഞ്ഞെടുപ്പിന് ശരണമന്ത്രമാണ് അയ്യപ്പനെ പറ്റിയുള്ളൊരു ശരണമന്ത്രമാണ് സ്വാമി അയ്യപ്പോ എന്നുള്ള ഒരു ഭക്തിഗാനം. ആ ശരണമന്ത്രത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മളിപ്പം വളരെ വ്യസനപൂർവ്വം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ തിരുവാഭരണ സംരക്ഷണ സമിതിയോ തിരുവാഭരണ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സംഘടനകളോ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ട കാര്യമാണ്. ഏത് മതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭക്തിഗാനങ്ങളെ സംബന്ധിച്ചും പാരഡികൾ പാടില്ല. അത് മതവികാരം വ്രണപ്പെടുത്താൻ ഇടവരുത്തുന്ന കാര്യമാണ്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ ഒരു ഇതിനെ തുടർന്ന് വേറൊരു പാരഡി വേറൊരാൾ ഇറക്കിയാലോ?
തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയാണ് ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഷിജോ കുര്യനുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ഷിജോ, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഈ പരാതി? ഷിജോ.
ഉന്മേഷ, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പാക്കി മാറ്റിയേ എന്നുള്ള ആ ഒരു പാട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ജൻസി തലമുറകൾക്കിടയിലും വലിയ തരത്തിൽ തരംഗമായിരിക്കുകയാണ്. അതുപോലെ സംസ്ഥാന സർക്കാരിനെ ആക്ഷേപഹാസ്യത്തിലൂടെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ പാട്ടാണ്. അത് UDF നേതൃത്വം ഏറ്റെടുക്കുകയും അത് പലതരത്തിലേക്ക് അത് ഇങ്ങനെ തരംഗമായി മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ തിരുവാഭരണ പാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല സംസ്ഥാന പോലീസ് മേധാവിക്ക് ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഈ പാട്ട് എഴുതിയത് ശരിയല്ല, ഈ പാട്ട് ഇങ്ങനെ പുറത്ത് പാടി നടക്കുന്നതും ഒരു ശരിയായ രീതിയല്ല, മനോഹരമായിട്ടുള്ള ഭക്തിഗാനത്തെ വികലമായിട്ട് ചിത്രീകരിച്ചു. അപ്പോൾ ഈ ഭക്തർക്ക് അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്, അതിനെ ഇങ്ങനെ പാടി നടക്കാൻ അനുവദിക്കരുത്, അതിനെ നിയന്ത്രിക്കണം എന്നുള്ള കാര്യങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ പ്രസാദ് കുഴിക്കാല സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഭക്തരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അയ്യപ്പന്റെ പേരിനോട് ചേർത്തുകൊണ്ട് ഇത്തരത്തിലൊരു പാരഡി ഗാനം എഴുതിയത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ള കാര്യങ്ങൾ കൂടി പ്രസാദ് കുഴിക്കാല സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഭക്തിഗാനത്തെ വികലമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. എന്തായാലും ഇതിനെതിരെ സംസ്ഥാന പോലീസ് മേധാവി നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ആവശ്യം. അതേസമയം CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പറയുന്ന മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ ഈ പാരഡി ഗാനങ്ങൾ മതപരമായിട്ടുള്ള പാട്ടിനെ പാരഡിയാക്കി മാറ്റുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല, അതിനെ നിയന്ത്രിക്കണം എന്നുള്ള കാര്യവും പത്തനംതിട്ട ജില്ലാ CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും പറയുന്നുണ്ട്.
ശരി.
ഇത് നല്ലം തികഞ്ഞ ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്. ഇസ്ലാമിക വിഷയത്തിലെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ, ഇസ്ലാമിക വിഷയത്തിലെ അദ്ദേഹത്തിന്റെ ജ്ഞാനം ഒക്കെ അനിതര സാധാരണമാണ്. ഈ പണ്ഡിതന്റെ പേര് ഡോക്ടർ AP Abdul Hakeem Azhari എന്നാണ്. അദ്ദേഹം കാന്തപുരം ഉസ്താദിന്റെ മർക്കസിലെ ഡയറക്ടർമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം എന്നെ ആവേശം കൊള്ളിച്ചു, ഉജ്ജ്വലിപ്പിച്ചു. തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. ആ പ്രഭാഷണത്തിന്റെ ഓഡിയോ മാത്രം ഞാൻ കേൾപ്പിക്കുകയാണ്.
ബാബരി മസ്ജിദ് നഷ്ടപ്പെട്ടു പോയി, അതിന്റെ പേരിൽ നമ്മൾ ഖേദിച്ചിട്ട് കാര്യമില്ല.
അങ്ങനെ പല സ്ഥലങ്ങളിലും മസ്ജിദുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിന്റെ കാരണം മറ്റാരുമല്ല, മുസൽമാൻ തന്നെയാണ്. നിസ്കരിക്കാതെ സ്ഥാപനങ്ങൾ ഒഴിച്ചിട്ട് അതിലാരെങ്കിലും കയറിക്കൂടിയാൽ നമ്മൾ പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും നമ്മുടെ രാജ്യത്തിലെ മുസ്ലിം നേതാക്കന്മാർ അത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പോരാട്ടവും നടത്തിയിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ നടത്താവുന്ന രീതിയിലുള്ള എല്ലാവിധ നിയമയുദ്ധങ്ങളും നടത്തിയിട്ടുണ്ട്. ഏറെ വർഷങ്ങൾ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിന് ശേഷം അത് വിധി പറയുകയും തർക്കഭൂമി ഹിന്ദുക്കൾക്ക് നൽകണമെന്നും മുസ്ലിങ്ങൾക്ക് വേറെ 5 ഏക്കർ ഭൂമി ഗവൺമെന്റ് കൊടുക്കണമെന്നും വിധി വന്നിരിക്കുകയാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന കാര്യം ഇനി നമ്മൾ നോക്കേണ്ടതില്ല. കോടതി ഒരു വിധി പറഞ്ഞാൽ അത് മാനിക്കുക എന്നതാണ് മുസ്ലിമിന്റെ ബാധ്യത. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഭരണാധികാരിയായിരിക്കുന്ന കാലത്ത് തന്നെ അലി റളിയല്ലാഹു അൻഹുവിന്റെ പടയങ്കി നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയ പടയങ്കി അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാ ബാസാറിൽ ഒരാൾ അതുമായി വന്നിരിക്കുന്നു വിൽക്കാൻ വേണ്ടി. അതൊരു യഹൂദിയാണ്. യഹൂദിയുടെ കയ്യിൽ പടയങ്കി കണ്ടപ്പോൾ ഖലീഫ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അതെന്റേതാണ്, ഞാനതാർക്കും വിറ്റിട്ടില്ല, വെറുതെ കൊടുത്തിട്ടുമില്ല, അതുകൊണ്ട് എന്റെ പടയങ്കി എനിക്ക് തിരിച്ചു തരണം. യഹൂദി പറയുന്നു, അത് നിങ്ങളുടേതാണെന്നതിനെന്താണ് തെളിവ്? എന്റെ കയ്യിലാണല്ലോ ഇതുള്ളത്, കൈവശാവകാശം തന്നെ എനിക്ക് തെളിവാണ്, അതുകൊണ്ട് ഞാൻ എന്റെ പടയങ്കി തിരിച്ചു തരികയില്ല, നിങ്ങൾക്ക് തരികയില്ല. അലിയാര് തങ്ങൾ ഖലീഫയാണ്, അവിടുന്ന് പറയുന്നു എങ്കിൽ കോടതിയിലേക്ക് വെക്കാം. കോടതിയിലേക്ക് കാര്യമുയർത്തുന്നു. ശുറൈഹ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഖാദിയുടെ മുന്നിലേക്ക് അതാ കേസുയർത്തുകയാണ്. ഖാദിയുടെ മുന്നിൽ അമീറുൽ മുഅ്മിനീനും ഹാജരാകുന്നു, യഹൂദിയും ഹാജരാകുന്നു. ഇടത്തും വലത്തുമായി അവർ മുന്നിലിരിക്കുകയാണ്. ഖാദി ചോദിക്കുന്നു, ഓ അമീറുൽ മുഅ്മിനീൻ, പടയങ്കി നിങ്ങളുടേതാണെന്നതിന് എന്താണ് തെളിവ്? അമീറുൽ മുഅ്മിനീൻ പറയുന്നു, ഇതെന്റെ പടയങ്കിയാണ്, ഞാനതാർക്കും വിറ്റിട്ടില്ല, വെറുതെ കൊടുത്തിട്ടുമില്ല. യഹൂദിയോട് ചോദിക്കുന്നു. യഹൂദി പറയുന്നു, ഇത് എന്റെ കയ്യിലാണുള്ളത്, എന്റെ കൈവശമാണ്, അതുകൊണ്ട് ഇത് എന്റേതാകുന്നു. അലിയാര് തങ്ങളോട് ചോദിക്കുന്നു, അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടേതാണെന്നതിന് വല്ല തെളിവും ഉണ്ടോ? അലിയാര് തങ്ങൾ പറയുന്നു, എന്റെ മകൻ ഹുസൈൻ സാക്ഷിയാണ്, ഞാൻ അവനെ കൊണ്ടുവരാം, അവനോട് ചോദിക്കൂ. ഖാദി പറയുന്നു, നോക്കൂ സഹോദരന്മാരെ, പ്രധാനമന്ത്രിയായാലും പ്രസിഡന്റായാലും ഏതു വലിയ സ്ഥാനത്തുള്ള ആളായാലും ഇവിടെ വിധി പറയുന്ന കോടതിയിലെ ജഡ്ജിമാർക്ക് നീതി പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്, അവകാശവുമുണ്ട്. ഇസ്ലാമിന്റെ കോടതിയിൽ അങ്ങനെയാണ്. ഖാദി റളിയല്ലാഹു അൻഹു പറയുന്നു, അമീറേ, വാപ്പയ്ക്ക് വേണ്ടി മകൻ സാക്ഷി നിന്നാൽ അത് സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ഈ പടയങ്കി തങ്ങൾക്ക് തരാൻ യാതൊരു തെളിവും എന്റെ മുന്നിലില്ല. അത് യഹൂദിക്ക് അവകാശപ്പെട്ടതാകുന്നു. അലിയാര് തങ്ങൾക്ക് ഉറപ്പാണ് തന്റേതാണെന്ന്. എന്നിട്ടും പറയുന്നു, ഖാദി വിധിച്ചാൽ ഞാനത് സ്വീകരിച്ചു. ഖാദി പറഞ്ഞെന്തോ ഞാൻ സ്വീകരിച്ചു, അതുകൊണ്ട് താങ്കൾ എടുത്തുകൊള്ളൂ. ഇതാണ് ഇസ്ലാമിന്റെ സ്വഭാവം, മുസ്ലിമിന്റെ സ്വഭാവം അതാണ്. അത് തന്നെയാണ് ലോകാവസാനം വരെ മുഅ്മിനീങ്ങളെ, നമുക്ക് വിധിയേത് വന്നാലും അത് അംഗീകരിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഇസ്ലാമിന്റെ മാതൃക അതാണ്. എന്നാൽ അത് കണ്ട് പഠിക്കുന്നവർ മുസ്ലിമിന്റെ സൽസ്വഭാവം കണ്ടിട്ടാണ് ഇസ്ലാമിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെ വാളുകൊണ്ടോ തോക്കുകൊണ്ടോ പീരങ്കി കൊണ്ടോ ഇസ്ലാം പ്രചരിച്ചിട്ടില്ല.
യഥാർത്ഥ ഇസ്ലാമിന്റെ ചുമതല അതങ്ങനെ തന്നെ പറയുകയാണ് ഡോക്ടർ AP Abdul Hakeem Azhari. അദ്ദേഹം ഒരു വാക്കുകൂടി പറയുന്നുണ്ട്, തോക്കുകൊണ്ടോ വാളുകൊണ്ടോ പീരങ്കി കൊണ്ടോ ഒരിടത്തും ഇസ്ലാം പ്രചരണം നിലനിന്നിട്ടില്ല എന്ന്. കാന്തപുരം മുസ്ലിയാരോട് അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തോടും ആദരവും ബഹുമാനവും തോന്നുന്നത് ഇദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാർ ഇപ്പോഴും അദ്ദേഹത്തോടൊപ്പമുണ്ട് എന്നത് ഓർക്കുമ്പോഴാണ്. ഇത്തരം ഇസ്ലാമിക പണ്ഡിതന്മാർ, അതായത് അവർ ഇസ്ലാമിൽ വിശ്വസിക്കുന്നു, ഇസ്ലാം പ്രചരിപ്പിക്കുന്നു, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇതര മതങ്ങളെയോ ഇതര ദൈവങ്ങളെയോ അവർ അംഗീകരിക്കുന്നില്ല. പക്ഷെ അവർ അതിനെ എതിർക്കുന്നില്ല, അതിനെ അപമാനിക്കുന്നില്ല. മാത്രമല്ല, നമ്മുടേതുപോലൊരു രാജ്യത്ത് ഇത്തരം എല്ലാ മതങ്ങളുടെയും പ്രസക്തി അവർ ചൂണ്ടിക്കാട്ടുന്നു. ഉത്തമമായ ജനാധിപത്യ ബോധം പ്രഘോഷിക്കുന്നു. A big salute Doctor AP Abdul Hakeem Azhari.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.